Uttarkashi ജില്ലയിലെ ധാരാലി ഗ്രാമം ഇന്നലെ പകുതിയുമില്ലാതായി. മലമുകളിൽ നിന്നും കുത്തിയൊലിച്ച് പാറക്കൂട്ടങ്ങളുമായി എത്തിയ ഉരുൾ ഒരു ഗ്രാമത്തെ തന്നെ തുടച്ചു നീക്കി.
ओ भाई साहब।
മലമുകളിൽ നിന്നും കുത്തിയൊലിച്ചെത്തിയ പാറക്കൂട്ടങ്ങളുടെ ദൃശ്യങ്ങൾ ഭയപ്പെടുത്തുന്നതായിരുന്നു. ഉരുൾ ഒരു ഗ്രാമത്തെ തന്നെ തുടച്ചു നീക്കി. സമൂഹമാധ്യമങ്ങളിൽ ഭയാനക ദൃശ്യങ്ങൾ പ്രചരിച്ചിരുന്നു. ഗംഗോത്രിയിലേക്കുള്ള വഴിയിലെ ഒരു പ്രധാന ഇടത്താവളമാണ് ധാരാലി ഗ്രാമം. ധാരാലി ഗ്രാമത്തിലെ ചെറുപട്ടണമായ ഹർസിലിനടുത്തുള്ള ഖീർ ഗംഗാ നദിയുടെ മുകൾ ഭാഗത്താണ് അപ്രതീക്ഷിത മേഘവിസ്ഫോടനമുണ്ടായത്. ശാന്തമായൊഴുകിയ കൊച്ചരുവി നിമിഷനേരം കൊണ്ട് ഒരു നദിയായി മാറി. മലമുകളിൽ നിന്നും പാറക്കല്ലും മണ്ണുമായി ജലപ്രവാഹം കൂറ്റൻ കെട്ടിടങ്ങളെ ഉൾപ്പെടെ തുടച്ചു നീക്കി. വീടുകളും ഹോട്ടലുകളും ബഹുനില കെട്ടിടങ്ങളും നിമിഷനേരം കൊണ്ടൊഴുകിപ്പോയി. ചളിയും അവശിഷ്ടങ്ങളും മാത്രം അവശേഷിച്ചു. നാട്ടുകാരും വിനോദസഞ്ചാരികളും ഗംഗോത്രിയിലേക്കുള്ള വിശ്വാസികളും അടക്കം ആയിരക്കണക്കിന് ആളുകളാണ് ഗ്രാമത്തിലുണ്ടായിരുന്നത്. ഗ്രാമത്തിന്റെ വലിയൊരു പ്രദേശം ചെളിയിൽ മുങ്ങിപ്പോയി. കരസേന, S D R F, N D R F, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.